നിങ്ങളിങ്ങനെ ഉണക്കമീൻ ചുട്ട് തിന്നിക്കണം അടുപ്പത്ത് ചെറിയൊരു കനലിൽ ഉണക്കമീനാട്ടത് മാന്തൾ ഉണക്കമീൻ ഇങ്ങനെ ചുട്ട് തിന്നിക്കണം. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഉണ ഐറ്റം എന്ന് പറയുന്നത് ഉമ്മാൻ്റെ ഇന്ന് ഉണക്കമീൻ ചുട്ടാട്ടോ. ഈ ഉണക്കമീൻ ചുടുന്നത് ഞാൻ തന്നെ കേട്ടോ. അപ്പോൾ എനിക്കൊരു ഒരിത് ഉണക്കമീൻ ചുട്ട് തിന്നാ ചുട്ട് തിന്നിട്ടുണ്ട് പണ്ടത്തെ ആൾക്കാർക്ക്. അപ്പോൾ ഇഷ്ടമുള്ളവരും ചുട്ട് തിന്ന് നോക്കി പറ്റുകയാണെങ്കിൽ ചിലർക്ക് പൊടിച്ചൂല അപ്പോൾ തിന്നാൽ. അപ്പോൾ അത് അങ്ങനത്തെ ആൾക്കാർ ഉണക്കമീൻ ചുട്ട് തിന്നണ്ട, പള്ളക്ക് കേടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നത്തെ ഉമ്മാൻ്റെ സ്പെഷ്യൽ അടുക്കളയിൽ കൂട്ടാൻ നോക്കിയപ്പോൾ ഉണക്കമീൻ കണ്ടപ്പോൾ ചുട്ടാൻ നോക്കിയപ്പോൾ ഉണക്കമീനാട്ടോ ഇന്നത്തെ ഐറ്റം, ചുട്ടുണക്കമീൻ. പിന്നെ നമ്മൾ തക്കാളിക്കറി, ഇന്നലത്തെ അതേ തക്കാളിക്കറി തന്നെ വെള്ളം വാറ്റിയ കണക്ക തക്കാളിക്കറി. പിന്നെ ക്യാബേജ് ഉപ്പേരി കേട്ടോ. ക്യാബേജ് ഉപ്പേരിനെ കുറിച്ച് ഒരാൾ നമ്മളെ സബ്സ്ക്രൈബർ കുറ്റം പറഞ്ഞു. സാ നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പച്ചക്കറി ഐറ്റമാണ് ക്യാബേജ് ഉപ്പേരി. അപ്പോൾ അതാണ് ക്യാബേജ് ഉപ്പേരി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ഇട്ട് കാണാം. Okay, bye.